അപ്പൊ എല്ലാവർക്കും ആദ്യം തന്നെ അസ്സലാമു അലൈക്കും. അപ്പൊ ഞാൻ ഇന്ന് വന്നേക്കുന്നത് നമ്മുടെ ഒരു കൂട്ടുകാരന്റെ ചാനലിൽ ഒരു ഇന്റർവ്യൂ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ആദ്യം തന്നെ അൻസാർ വില്ലയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഷെയർ ബട്ടൺ അമർത്തുക, എല്ലാം ചെയ്ത് നമ്മുടെ കൂട്ടുകാരുടെ ചാനൽ സെറ്റപ്പ് ആക്കണമെന്ന് ആദ്യം തന്നെ ഞാൻ നിങ്ങളോടെല്ലാം പറയുന്നു പഹയന്മാരെ. അപ്പൊ ഒത്തിരി വലിച്ചു നീട്ടില്ല, ആദ്യം തന്നെ ഒരു ഡീസൽ വണ്ടിയിലേക്ക് നീങ്ങാം. ആദ്യം തന്നെ നമ്മൾ നീങ്ങാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ 2008 സ്വിഫ്റ്റ് ഡീസലിലേക്കാണ് നമ്മൾ നീങ്ങാൻ പോകുന്നത്. സാധാ ഒരു സ്വിഫ്റ്റ് പോലത്തെ വണ്ടിയല്ല ഇത്. വരുമ്പോൾ 2008 ഡീസലാണ് വണ്ടി. ഇതിനകത്ത് 70,000 രൂപയുടെ എക്സ്ട്രാ ഫിറ്റിംഗ്സ് കിടപ്പുണ്ട്. നാല് DJ disk കിടപ്പുണ്ട്. അതുപോലെ തന്നെ നാല് പുത്തൻ ടയറാണ് വണ്ടിക്കുള്ളത്. ബ്ലാക്ക്, മിഡ് നൈറ്റ് ബ്ലാക്ക് ഗ്ലോസിലാണ് അടിച്ചേക്കുന്നത്. അത്യാവശ്യം നല്ല അടിപൊളി ഇന്റീരിയറും കാര്യങ്ങളൊക്കെയാണ്. ഇന്റീരിയറിലൊക്കെ ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെയാണ്. പെയിന്റിങ്ങിൽ ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. 7444-ലാണ് വണ്ടിയുടെ നമ്പർ. പിന്നെ നല്ല അത്യാവശ്യം നല്ല അടിപൊളി ഫ്ലൈയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വണ്ടിയുടെ കിലോമീറ്റർ ഓടിയേക്കുന്ന.